ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും.
2024 ഡിസംബർ 29-ാം തീയതി ഞായറാഴ്ച മുതൽ 2025 ജനുവരി 4-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ ധനുരാശിയിൽ പൂരാടം ഞാറ്റുവേലയിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ ചതുർദശി മുതൽ ശുക്ലപക്ഷ പഞ്ചമി വരെ തൃക്കേട്ട മുതൽ ചതയം വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ വക്രഗതിയിൽ രോഹിണിയിലും ചൊവ്വ കർക്കിടകത്തിൽ പൂയത്തിലും കേതു കന്നിയിൽ ഉത്രം നക്ഷത്രത്തിലും ബുധൻ വൃശ്ചികൻ രാശിയിൽ തൃക്കേട്ട നക്ഷത്രത്തിലും ശുക്രൻ കുംഭൻ രാശിയിൽ അവിട്ടം ചതയം നക്ഷത്രങ്ങളിലും ശനി കുംഭത്തിൽ പൂരൂരുട്ടാതി നക്ഷത്രത്തിലും രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഉന്മേഷം അനുഭവപ്പെടുന്നതാണ്. പ്രവർത്തന രംഗത്ത് കർമ്മനിരതനാകുന്നതിന് സാധിക്കുന്നതാണ്. തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നേറുവാൻ കഴിയും. ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നതും ഫലസിദ്ധി ലഭിക്കുന്നതുമാണ്. തൊഴിൽ മേഖലയിൽ സമാധാനമുണ്ടാകും. ധനപരമായി സന്തോഷാനുഭവങ്ങൾ വന്നുചേരും. ഭോഗസുഖങ്ങൾ അനുഭവപ്പെടും. സുഹൃത്ത് സംഗമങ്ങളിലൂടെ സന്തോഷം ഭവിക്കും. സാങ്കേതിക വിഷയങ്ങളിൽ അറിവ് നേടും. നിർദ്ദേശങ്ങൾ കുടുംബാംഗങ്ങൾ അംഗീകരിക്കും. വിമർശനങ്ങളോട് അസഹിഷ്ണുത ഉണ്ടാകില്ല. കലാമത്സരങ്ങളിൽ വിജയം കൈവരിക്കും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സമ്മാനിതരാകും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം പൊതുവെ അനുകൂലമാണ്. ന്യായമായ ആഗ്രഹങ്ങൾക്ക് തടസ്സം നേരിടില്ല. കർമ്മരംഗത്ത് ഉണർവ് പ്രതീക്ഷിക്കാം. തൊഴിലിനോട് പ്രതിപത്തി വർദ്ധിക്കുന്നതാണ്. ശനിയും ശുക്രനും ചന്ദ്രനും 11-ാം ഭാവത്തിൽ സംഗമിക്കുന്നതിനാൽ ധനാഗമം പല വഴികളിലൂടെ പ്രതീക്ഷിക്കാം. സ്ത്രീകളിൽ നിന്നും വയോജനങ്ങളിൽ നിന്നും ധനം വന്നെത്തും. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടമുണ്ടാകും. പ്രണയികൾക്ക് ഹൃദയബന്ധം സുദൃഢമാകുന്നതാണ്. സ്വന്തം അഭിപ്രായത്തോട് ഒപ്പമുള്ളവരും ഐക്യം പ്രകടിപ്പിക്കും. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ഒരു കരുതൽ ആവശ്യമാണ്.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിഷമം പിടിച്ച ദൗത്യങ്ങളിലും വിജയം വരിക്കുവാൻ കഴിയും. സഹപ്രവർത്തകരുടെ നിർലോഭമായ പിന്തുണ ലഭിക്കും. ആദിത്യൻ അനുകൂല ഭാവത്തിൽ അല്ലാത്തതിനാൽ പിതാവിൻ്റെ പ്രീതി ലഭിച്ചേക്കില്ല. വാക്കുകളിൽ മിതത്വം പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചുപറ്റും. കരാർ പണികൾ പുതുക്കി ലഭിക്കും. വാഹനം ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധയുണ്ടാവണം. വായ്പകളുടെ തിരിച്ചടവ് സാധ്യമാകും. ആഴ്ചയുടെ രണ്ടാം പകുതി മുതൽ കൂടുതൽ മെച്ചപ്പെട്ട അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഔദ്യോഗിക രംഗത്ത് ദോഷകരമായി തീരും. ആദിത്യൻ പിതൃകാരകൻ ആയതിനാൽ പിതാവിൻ്റെ ആരോഗ്യത്തെയും പദവിയെയും ബാധിച്ചേക്കാം. മേലധികാരികളുടെ അബദ്ധങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഇടവരും. മേലധികാരികളുടെ അപ്രീതി നേടും. ഭൂമിയിൽ നിന്നും ആദായം വർദ്ധിക്കും. സഹോദരങ്ങളുടെ പിന്തുണ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധിക്കുവാൻ കഴിയുന്നതാണ്. വിദേശത്ത് സ്ഥിരതാമസത്തിന് അപേക്ഷ നൽകിയിട്ടുള്ളവർക്ക് അതിനുള്ള അനുമതി ലഭിക്കും. ധനപരമായി വാരം മെച്ചമുണ്ടായിരിക്കുന്നതാണ്. എന്നാൽ അമിത ചെലവുകളും വന്നുചേരും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൈവിട്ടുപോകും എന്ന് കരുതിയ വസ്തുക്കൾ തിരികെ വാങ്ങുവാൻ കഴിയും. വിശ്വാസയോഗ്യമല്ലാത്ത ചില സൗഹൃദങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഉറ്റ ബന്ധുക്കൾ ചിലപ്പോൾ ശത്രുക്കളായേക്കും. സഹായ അഭ്യർത്ഥനകൾക്ക് ചെവി കൊടുക്കില്ല. തൊഴിൽ മേഖലകളിൽ പലതരം സമ്മർദ്ദങ്ങൾ ഉയരുന്നതാണ്. അവയെ സൗമ്യമായി പരിഹരിക്കുവാൻ കഴിയും. സ്ഥിരമായി ലഭിച്ചുകൊണ്ടിരുന്ന വരുമാനത്തിനു പുറമെ മറ്റു ചില സാമ്പത്തിക സ്രോതസ്സുകൾ കൂടി ഉദയം കൊള്ളും. അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. യാത്രകൾ മൂലം ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത വേണം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും. ഉത്സാഹപൂർവ്വം ചുമതലകൾ നിർവഹിക്കുവാൻ കഴിയും. കൂട്ടുകച്ചവടത്തിൽ പ്രതീക്ഷിച്ച മെച്ചം ലഭിച്ചേക്കില്ല. ഗൃഹത്തിലെ സ്വൈര്യക്കേടുകൾ ഭംഗിയായി പരിഹരിക്കുവാൻ കഴിയും. ദാമ്പത്യത്തിൽ സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടും. പുതിയ സംരംഭങ്ങളെപ്പറ്റിയുള്ള ചിന്ത മനസ്സിൽ നിറഞ്ഞു നിൽക്കും. സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ തേടിയേക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകും. അപ്രതീക്ഷിതമായ മേഖലയിൽ നിന്നും ധനം വന്നുചേരും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുവാൻ കഴിയും.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സംഘടനാ രംഗത്ത് എതിർപ്പുകൾ നേരിടേണ്ടി വരും. എങ്കിലും സ്വന്തം അഭിപ്രായത്തിൽ നിന്ന് വ്യതിചലിക്കാൻ തയ്യാറാകില്ല. ചിത്തക്ഷോഭം നിയന്ത്രിക്കേണ്ടതുണ്ട്. ചില ദിവസങ്ങളിൽ തൊഴിൽ രംഗത്ത് അധ്വാനഭാരം വർദ്ധിക്കും. സാമ്പത്തിക രംഗം മോശമാകില്ല. ഏജൻസി കമ്മീഷൻ ഏർപ്പാടുകൾ ലാഭകരമാകുന്നതാണ്. വസ്ത്രങ്ങൾക്കോ ആഭരണങ്ങൾക്കോ പണം ചെലവഴിക്കും. മുൻകൂട്ടി നിശ്ചയിച്ച കാര്യങ്ങൾ ചിലപ്പോൾ പിന്നീടത്തേക്ക് മാറ്റിവെക്കാനിടയുണ്ട്. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ അവസരമുണ്ടാകും. ജീവിത പങ്കാളിയുമായുള്ള ഭിന്നതകൾക്ക് പരിഹാരമാകും. ഭൂമി ഇടപാടുകളിൽ കരുതൽ വേണം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യനിർവഹണം അനായാസമാകും. എതിർപ്പുകളെ സമചിത്തതയോടുകൂടി നേരിടുന്നതാണ്. പലരുടെയും തെറ്റിദ്ധാരണകൾ നീങ്ങിത്തുടങ്ങും. രാശിനാഥനായ ചന്ദ്രൻ ബലവാൻ അല്ലാത്തതിനാൽ പല കാര്യങ്ങളിലും ന്യായമായ പരിഗണന ലഭിച്ചേക്കില്ല. മനക്ലേശം ആവർത്തിക്കപ്പെടും. എന്നാൽ ന്യായമായ ആവശ്യങ്ങൾക്ക് ഭംഗം വരില്ല. ഔദ്യോഗിക യാത്രകൾ ഗുണകരമാകും. കഫജന്യ രോഗങ്ങൾ അലട്ടിയേക്കാം. കലാകാരന്മാർക്ക് ആഗ്രഹിച്ച വിധത്തിലുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ആഴ്ച അവസാന ദിവസങ്ങളിൽ എല്ലാ കാര്യങ്ങളിലും കരുതൽ വേണം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തീരുമാനങ്ങൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുന്നതായി പരാതി ഉയരും. കച്ചവടത്തിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അസംതൃപ്തി അനുഭവപ്പെടും. തൊഴിൽ ഉപേക്ഷിക്കുന്ന കാര്യം മനസ്സിൽ തോന്നിത്തുടങ്ങും. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമായി വരുന്നതാണ്. ദൗത്യങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ കഴിയും. സർക്കാരിൽ നിന്നുള്ള അനുമതികൾക്ക് കാലതാമസം നേരിടില്ല. ദൈനംദിന കാര്യങ്ങൾക്ക് ധനം തടസ്സമാകില്ല. പൂർവിക സ്വത്ത് വിൽപ്പനയുടെ കാര്യത്തിൽ പുരോഗതി ഉണ്ടായേക്കില്ല. മനസ്സാ വാച കർമ്മണ എല്ലാ കാര്യങ്ങളിലും ഒരു കരുതൽ വേണം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യസാധ്യം പൊതുവെ സാവകാശത്തിൽ ആയിരിക്കും. എങ്കിലും സാഹചര്യങ്ങൾ അനുകൂലമാണ്. ദാമ്പത്യത്തിൽ സ്വസ്ഥത കുറയാനിടയുണ്ട്. സ്ത്രീകളുടെ അനിഷ്ടത്തിന് പാത്രമായേക്കും. സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത വേണം. കർമ്മരംഗത്ത് വിജയവും മനസ്സന്തോഷവും അനുഭവപ്പെടും. ബിസിനസ് രംഗത്ത് കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഗവേഷണത്തിലും ഏകാഗ്രതയും പുരോഗതിയും പ്രതീക്ഷിക്കാം. പ്രണയികൾക്ക് വാരം അനുകൂലമല്ല. കലാകാരന്മാർക്ക് അവസരങ്ങൾ കുറയും.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഒരു സംതൃപ്തി അനുഭവപ്പെടും. സാമ്പത്തികമായ ആശങ്കകൾ അകലുന്നതാണ്. പ്രവർത്തന മികവിന് ആവശ്യമായ ആശയങ്ങൾ അപ്പപ്പോൾ സ്വയം തോന്നിക്കൊള്ളും. ഒപ്പമുള്ളവരെ സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. മറ്റുള്ളവരാൽ ആനന്ദിക്കപ്പെടും. ബാധ്യതകൾ പരിഹരിക്കുന്നതിൽ ഉചിതമായ തീരുമാനം ഉണ്ടാകും. സന്താനങ്ങളുടെ അനിഷ്ടങ്ങൾ അല്പം മനപ്രയാസത്തിന് കാരണമാകും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ പുരോഗതിയുണ്ടാകും. സുഹൃത്തുക്കളുമായി ഉല്ലാസയാത്രകൾക്ക് പദ്ധതിയിടും. ആഴ്ച അവസാന ദിവസങ്ങളിൽ അല്പം മേന്മ കുറഞ്ഞേക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ നേട്ടം കുറയും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പദവികളിൽ ഉയർച്ചയുണ്ടാകും. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നതാണ്. ബിസിനസ് രംഗത്ത് ശ്രദ്ധ കുറയും. പങ്കാളിത്ത ബിസിനസ്സിൽ ശ്രദ്ധ വേണം. ചുമതലകൾ പങ്കാളിയെ ഏൽപ്പിക്കുന്നതിൽ കരുതൽ വേണം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നതാണ്. പല കാര്യങ്ങളും നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാൻ സാധിക്കും. വെല്ലുവിളികളെ നിശ്ചയദാർഢ്യത്തോടെ ഏറ്റെടുക്കുന്നതാണ്. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമായി അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം കലാമത്സരങ്ങൾക്ക് തീവ്ര പരിശീലനം ആവശ്യമായി വരുന്നതാണ്. വാരം അവസാന ദിവസങ്ങൾക്ക് കൂടുതൽ തിളക്കമുണ്ടാകും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. വീട്ടിൽ വിരുന്നുകാരുടെ തിരക്കുണ്ടാകും. പഴയ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ സന്തോഷം കണ്ടെത്തും. ശാരീരികവും മാനസികമായ സുഖം അനുഭവപ്പെടുന്നതാണ്. കലാകാരന്മാർക്ക് അവസരം അനുകൂലമാണ്. സഹോദരങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കാം. ആഴ്ച അവസാന ദിവസങ്ങളിൽ അധ്വാനഭാരം വർദ്ധിക്കും. കാര്യസാധ്യം വിചാരിച്ചത്ര എളുപ്പമായിരിക്കില്ല. ചെറുയാത്രകൾ ആവർത്തിക്കും. വാഗ്ദാനങ്ങൾ പാലിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരാനിടയുണ്ട്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വതന്ത്ര നിലപാടുകൾ കൈക്കൊള്ളുവാൻ കഴിയും. രാഷ്ട്രീയവും സാമൂഹികവുമായ കാര്യങ്ങളിൽ ഭിന്നാഭിപ്രായങ്ങൾ തുറന്നു പറയുകയും ചെയ്യും. അതുകൊണ്ട് പ്രസ്ഥാനത്തിലും സംഘടനാ രംഗത്തും ശത്രുക്കളെ നേരിടേണ്ടി വരും. സ്വയം തൊഴിൽ മേഖലയിൽ ബിസിനസ് വിപുലീകരിക്കുവാനുള്ള ശ്രമങ്ങൾ മെച്ചപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ കാര്യത്തിലെ ആശയക്കുഴപ്പം നീങ്ങിത്തുടങ്ങും. സാമ്പത്തികമായി തൃപ്തികരമായ വാരമായിരിക്കും. കുടുംബക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങളിൽ സകുടുംബം പങ്കെടുക്കും. കലകളിൽ താല്പര്യവും ആസ്വദിക്കാൻ അവസരവും ലഭിക്കും. എഴുത്തുകാർക്ക് സൃഷ്ടിയിൽ മുഴുകുവാൻ കഴിയും. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷം ഭവിക്കും.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ ഗുണകരമാണെങ്കിലും ചെലവ് അധികരിക്കും. കാര്യപ്രാപ്തിക്ക് ആരെയെങ്കിലും ആശ്രയിക്കേണ്ടതായി വന്നേക്കും. അടുത്ത സുഹൃത്തുക്കളുടെ വാക്കുകൾ വിഷമിപ്പിക്കുന്നതാണ്. കർമ്മഗുണം ഉണ്ടാകും എങ്കിലും ശുഷ്കാന്തി കുറയും. ബിസിനസ് പുഷ്ടിപ്പെടുന്നതാണ്. സാമ്പത്തികമായി ക്ലേശിക്കേണ്ടി വരില്ല. ആവശ്യമായ വിശ്രമം ലഭിക്കുന്നതാണ്. കുടുംബത്തോടൊപ്പം വിനോദയാത്ര സാധ്യമായേക്കും. സന്താനങ്ങളുടെ ഭാവി കാര്യം വീട്ടിനുള്ളിൽ ചർച്ച ചെയ്യപ്പെടും. ആരോഗ്യം മോശമാകില്ല. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദൗത്യങ്ങളിൽ കഠിന പ്രയത്നവും ആത്മാർത്ഥതയും ഉണ്ടാകും. മേലധികാരികളുടെ അംഗീകാരം ലഭിക്കും. പുതിയ പദവി ലഭിക്കുന്നതിന് സാഹചര്യം അനുകൂലമാണ്. അസൂയാലുക്കളെ അവഗണിക്കും. പണം ചെലവഴിച്ചുള്ള സംരംഭങ്ങൾക്ക് കാലം അനുകൂലമല്ല. ഏജൻസി കമ്മീഷൻ ഏർപ്പാടുകളിൽ നിന്നും സാമ്പത്തിക മെച്ചം ഉണ്ടാകും. ഭൂമി ക്രയവിക്രയങ്ങളിൽ നഷ്ടം സംഭവിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തും. പഴയ വാഹനം വിൽക്കുകയോ പുതിയത് വാങ്ങുകയോ ചെയ്യും. കുടുംബത്തോടൊപ്പം ഉല്ലാസയാത്രകൾക്ക് സാധ്യതയുണ്ട്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഗ്രഹിച്ച പല കാര്യങ്ങളും സ്വാഭാവികമായി തന്നെ നടന്നു കിട്ടും. പ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ മടിക്കില്ല. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ സമാധാനം പ്രതീക്ഷിക്കാം. ധനപരമായ കാര്യങ്ങൾ സുഗമമായി നടന്നു കിട്ടും. അപ്രസക്ത വിഷയങ്ങൾക്ക് ഊർജവും സമയവും ചെലവഴിക്കും. വാക്കുകളിൽ പാരുഷ്യം നിറയും. ദൈവിക സമർപ്പണങ്ങൾക്ക് തടസ്സം നേരിടില്ല. സഹോദരങ്ങളുടെ ആനുകൂല്യം ലഭിക്കും. സ്ഥാനമാനങ്ങളോ സമ്മാനങ്ങളോ ലഭിച്ചേക്കും. ലോട്ടറിയിലോ ഭാഗ്യപരീക്ഷണങ്ങളിലോ സമ്മാനിതരാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൃത്യതയോടെ കാര്യനിർവഹണം സാധ്യമാകും. മേലധികാരികളാൽ അഭിനന്ദിക്കപ്പെടും. പങ്കാളിത്ത ബിസിനസ്സിൽ വളർച്ച കണ്ടു തുടങ്ങുന്നതാണ്. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയുന്നതിൽ ഔത്സുക്യം ഉണ്ടാകും. വാരാന്ത്യ ദിവസങ്ങളിൽ ധനാഗമം വർദ്ധിക്കുന്നതാണ്. ബന്ധുസമാഗമം സന്തോഷകരമാകും. ഔദ്യോഗിക യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഗൃഹം മോടി പിടിപ്പിക്കുന്നതിന് പ്രതീക്ഷിച്ചതിലധികം ധനം ചെലവായേക്കും. ഇഷ്ടാനിഷ്ടങ്ങൾ ശക്തമായി തന്നെ പ്രകടിപ്പിക്കും. ആരോഗ്യ പരിരക്ഷയിൽ ശ്രദ്ധയുണ്ടാകും. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടം പ്രതീക്ഷിക്കാം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. പുതിയ ഒരു പ്രസരിപ്പ് അനുഭവപ്പെടും. സഹപ്രവർത്തകർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകും. അവസരോചിതമായി തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയുന്നതാണ്. വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കും.
അമിതമായ ചെലവുകളെ സ്വയം നിയന്ത്രിക്കുവാൻ കഴിയും. രോഗഗ്രസ്തരായ ബന്ധുക്കളെ സന്ദർശിക്കുന്നതാണ്. അവർക്ക് സഹായം നൽകാൻ മടി കാണിക്കില്ല. കുടുംബാംഗങ്ങളെ ഏകോപിപ്പിക്കുന്നതിൽ വിജയിക്കും. ജന്മരാശിയിൽ സൂര്യനും അഷ്ടമത്തിൽ കുജനും സഞ്ചരിക്കുന്നതിനാൽ ശാരീരിക ക്ലേശം അനുഭവപ്പെടും. വൈദ്യസഹായത്തിന് അലംഭാവം കാട്ടരുത്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശാരീരിക ക്ലേശം അനുഭവപ്പെടും. പണച്ചെലവ് പതിവിലും കൂടുതലായിരിക്കും. പലവിധ അലച്ചിലിനും സാധ്യതയുണ്ട്. പല കാര്യങ്ങളിലും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നതാണ്. ഗൃഹസമാധാനം സാമാന്യമായി ലഭിക്കും. സന്താനങ്ങളുടെ പരസ്പരമുള്ള ഐക്യം കൂടിയും കുറഞ്ഞുമിരിക്കും. ബിസിനസ് രംഗത്തുള്ളവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണ്. ഉദ്യോഗസ്ഥർക്ക് വാരം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പുതുവർഷത്തിൽ നടപ്പിലാക്കേണ്ടതായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളും. ആഴ്ച ആദ്യ ദിവസങ്ങൾക്ക് അനുകൂലത കുറവായിരിക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉദ്യോഗസ്ഥർക്ക് അധ്വാനഭാരം വർദ്ധിക്കുന്നതാണ്. സ്വയം തൊഴിൽ മേഖലയിൽ ധനം കൈവശമെത്താൻ വൈകിയേക്കും. ദാമ്പത്യത്തിൽ പിണക്കവും ഇണക്കവും മാറിയും മറിഞ്ഞും അനുഭവപ്പെടും. വാക്കുകളിൽ മിതത്വം പാലിക്കും. അന്തരീക്ഷം പൊതുവെ ശാന്തമായിരിക്കും. അന്യനാട്ടിലുള്ളവർക്ക് ജന്മനാട്ടിൽ വരാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും കഴിയും. കക്ഷി രാഷ്ട്രീയത്തോട് വിരക്തി തോന്നിത്തുടങ്ങും. സ്വീകാര്യത നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധ വേണം. സന്താനങ്ങളുടെ ഭാവി കാര്യങ്ങളിൽ ഉത്കണ്ഠയുണ്ടായേക്കും. രോഗഗ്രസ്തർക്ക് ആശ്വാസം അനുഭവപ്പെടുന്നതാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ രംഗത്തുണ്ടായിരുന്ന സമ്മർദ്ദങ്ങൾ കുറയുന്നതാണ്. എന്നാൽ ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. ഏറ്റെടുത്ത ചുമതലകൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ സാധിക്കും. 12-ാം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. വാക്ചാതുര്യം പ്രശംസിക്കപ്പെടും. പിതൃപുത്ര ബന്ധത്തിൽ ഊഷ്മളത കുറയും. അത് കുടുംബാംഗങ്ങളുടെ മനോവിഷമത്തിന് കാരണമായേക്കും. സാമ്പത്തിക കാര്യങ്ങൾ സുഗമമായി നടക്കും. ഭാഗ്യപരീക്ഷണങ്ങളിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. പ്രണയികൾ തടസ്സങ്ങളെ മറികടക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ചൊവ്വ നീചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ചിലപ്പോഴെങ്കിലും ദോഷകരമായി അനുഭവപ്പെടാം. കാര്യസാധ്യത്തിന് തടസ്സങ്ങൾ നേരിടും. ശത്രുക്കളെ തിരിച്ചറിയാൻ കഴിയാതെ വരും. സമ്മർദ്ദം അനുഭവപ്പെടുന്നതാണ്.
രാശിയുടെ അധിപനായ ശനി ബലവാൻ ആയതിനാലും വ്യാഴത്തിൻ്റെ അനുകൂലതയും മൂലം ഗുണാനുഭവങ്ങൾ വന്നുചേരുന്നതാണ്. വ്യാപാരത്തിലെ മാന്ദ്യം മാറിയേക്കും. എങ്കിലും കൂടുതൽ മുതൽ മുടക്കുന്നത് തൽക്കാലം അനുകൂലമായേക്കില്ല. സഹോദരനുമായി ചേർന്നുള്ള സംരംഭത്തിൽ പുനശ്ചിന്തയുണ്ടാകും. കുംഭക്കൂറുകാർക്ക് സർക്കാർ കാര്യങ്ങൾ ഭംഗിയായി നടന്നു കിട്ടും. സുഖഭോഗങ്ങൾ വർദ്ധിക്കുന്നതാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എതിർപ്പുകളെ മറികടന്ന് കാര്യവിജയം സാധ്യമാകും. ഔദ്യോഗികമായി സംതൃപ്തിയുണ്ടാകും. മേലധികാരികളാൽ ശ്ലാഘിക്കപ്പെടും. കുടുംബാംഗങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ ഭംഗിയായി നിറവേറ്റുവാൻ കഴിയും. പഴയ കടം വീട്ടുവാൻ വഴികൾ തെളിയുന്നതാണ്. ശനി ജന്മനക്ഷത്രത്തിൽ നിന്നും മാറിയതിനാൽ കാര്യങ്ങൾ അനുകൂലമാകും. ചെലവ് നിയന്ത്രിക്കാൻ കഴിയും. ആരോഗ്യം മെച്ചപ്പെടും. മാനസിക സമ്മർദ്ദങ്ങൾ കുറയും. ഒരു സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടും. വാഹനം ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധ വേണം. പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ കർമ്മരംഗം സുഗമമാകും. പലതരം നേട്ടങ്ങൾ സ്വാഭാവികമായ രീതിയിൽ വന്നുചേരും. ബിസിനസ്സിൽ കൂടുതൽ ലാഭമുണ്ടാകും. പിതാവിൻ്റെ വാത്സല്യം അനുഭവിക്കുവാൻ കഴിയും. പിതൃസ്വത്തിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാം. പൊതുപ്രവർത്തകർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. ക്ഷേത്രോത്സവങ്ങളുടെ നടത്തിപ്പിൽ പങ്കാളിയാകും. ബന്ധുക്കളുടെ ഇടയിൽ സ്വീകാര്യത ഉയരുന്നതാണ്. മിതവ്യയം പുലർത്തുവാൻ കഴിയും. കലാമത്സരങ്ങളിൽ വിജയിക്കുന്നതാണ്. വാഹനം ഉപയോഗിക്കുന്നതിൽ നല്ല കരുതൽ വേണം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉന്നതരുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നതാണ്. കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിട്ടാലും ശുഭാപ്തി വിശ്വാസം പുലർത്തും. കർമ്മരംഗത്ത് താരതമ്യേന മെച്ചമുണ്ടാകുന്ന വാരമാണ്. ആലസ്യം ഒഴിവാക്കേണ്ടതുണ്ട്. സംഘാടനത്തിലെ മികവ് പ്രകീർത്തിക്കപ്പെടും. ഭൂമി വ്യാപാരത്തിൽ തടസ്സങ്ങൾ നേരിടും. സന്താനങ്ങളുടെ പഠനകാര്യത്തിൽ മനപ്രയാസമുണ്ടാകും. യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ബന്ധുക്കൾ വിയോജിച്ചേക്കും. ശുക്രൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ലൗകികമായി സംതൃപ്തിയുണ്ടാകും. കലാപരമായി വിജയിക്കുവാൻ കഴിയുന്നതാണ്. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കഠിന പ്രയത്നം കൊണ്ട് കാര്യസാധ്യമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ പൂർണ്ണമായ പിന്തുണ കൈവരുന്നതാണ്. ക്ലേശങ്ങളിൽ മനസ്സ് തളരാൻ ഇടയുണ്ട്. സുഹൃത്തുക്കളുടെ വാഗ്ദാന ലംഘനം വിഷമിപ്പിച്ചേക്കും. ബിസിനസ്സിൽ നിന്നുള്ള ആദായം സാമാന്യമായിരിക്കും. ശുക്രൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ഭോഗസുഖം അനുഭവപ്പെടും. ദൈവിക കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. ചെറുയാത്രകൾ ആവർത്തിക്കുന്നതാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ പുരോഗതിയുണ്ടാകും. പ്രണയികൾക്ക് അനുകൂലമായ സാഹചര്യമാണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.